നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബ സംഗമവും ബുധനാഴ്ച കെടി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്നേ ദിവസം ഉച്ചയ്ക്ക് 2 മുതൽ യൂണിറ്റ് അംഗങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിടുമെന്നും ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ഓഗസ്റ്റ് 6-ാം തീയതി ഉച്ചക്ക് 2 മണിക്ക് വണ്ടൂർ പുളിയക്കോടുള്ള കെടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജനറൽ ബോഡി യോഗത്തിന് ശേഷം വിപുലമായ രീതിയിൽ ഉള്ളൊരു കുടുംബ സംഗമം വൈകുന്നേരം 6 മണിക്ക് നടത്തപ്പെടുകയാണ്. അതിന് ഈ കുടുംബസംഗമത്തിൽ വെച്ച് വളരെ സീനിയറായിട്ടുള്ള, അത് 40 വർഷത്തിലധികമായി വണ്ടൂർ ടൗണിൽ കച്ചവടം വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ ആദരിക്കുകയും കൂടാതെ ഞങ്ങളുടെ മെമ്പർമാരുടെ മക്കൾ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരുടെ മക്കളെ ആദരിക്കുകയും ചെയ്യുന്ന പരിപാടികളും തുടർന്ന് പിന്നെ നല്ലൊരു വലിയ ഒരു ഗ്രൂപ്പിൻ്റെ ഗാനമേളയും ഇതോടൊപ്പം നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. അന്നേ ദിവസം ഉച്ചയ്ക്ക് 2 മണി മുതൽ ഞാൻ വണ്ടൂരിലെ ഞങ്ങളുടെ മെമ്പർഷിപ്പുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല എന്ന് ബഹുമാനപ്പെട്ട പൊതുജനങ്ങളെ അറിയിക്കുന്നതോടൊപ്പം തുടർന്നും ഇതിൽ വരുന്ന മെമ്പർ ഇതിൽ ഉപഭോക്താക്കൾക്ക് വരുന്ന എല്ലാവിധ സൗകര്യങ്ങൾക്കും മാപ്പ് ചോദിക്കുകയും തുടർന്നും ഈ ഉപഭോക്താക്കളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
കുടുംബസംഗമത്തിന്റെ ഭാഗമായി മുതിർന്ന വ്യാപാരികളെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും പ്രത്യേകം ആദരിക്കും. തുടർന്ന് മ്യൂസിക് ഫെസ്റ്റും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് president N Abdul Gafoor, secretary Thennadan Yusuf, treasurer C K Mujeeb, K T Fahad, alive Shihab എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.